വാർത്തകളിൽ ഇടം കിട്ടാതെ പോകുന്ന മനുഷ്യരെയും അവരുടെ പ്രശ്നങ്ങളെയും പൊതുജന ശ്രദ്ധയിലേക്ക് എത്തിക്കുകയെന്നത് പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രധാന സാധ്യതകളിലൊന്നാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. നാടിന്റെ വികസന പ്രശ്നങ്ങൾ പൊതുജന ശ്രദ്ധയിലേക്ക് എത്തിച്ച് അതിലിടപെടുകയെന്നതും പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രധാന സാധ്യതയാണെന്നും മന്ത്രി പറഞ്ഞു. കൂറ്റനാട് പ്രസ് ക്ലബ് ഓഫീസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരം കാര്യങ്ങളിൽ തൃത്താലയിലെ മാധ്യമപ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ടെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. കൂറ്റനാട് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി മൂസ പെരിങ്ങോട് അധ്യക്ഷനായി. കേരള media persons union NGO chairman V Syed Edappal മുഖ്യപ്രഭാഷണം നടത്തി. മുൻ എംഎൽഎമാരായ V T Balram, V K Chandran, block panchayat vice president P R Kunjunni, KPCC നിർവാഹക സമിതി അംഗം C V Balachandran, Chalissery panchayat president Vijeesh Kuttan, Anakkara panchayat president K Muhammad, Pattithara panchayat vice president Sebu Sadakathulla, block panchayat member Bava Maliyekkal, CPM area secretary T P Muhammad, BJP മണ്ഡലം പ്രസിഡന്റ് ഒ എസ് ഉണ്ണികൃഷ്ണൻ, ചാലിശ്ശേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ മൗലവി, മുസ്ലിം ലീഗ് നേതാവ് എസ് എം കെ തങ്ങൾ, എൻസിപി ജില്ലാ സെക്രട്ടറി തമ്പി കൊള്ളന്നൂർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം ടി പി സക്കീർ, എസ്ഡിപിഐ മണ്ഡലം president Nasar, press club secretary Ismail Perumannur, treasurer Raghu Perumannur എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിനെത്തിയ വിശിഷ്ടാതിഥികൾക്ക് പ്രസ് ക്ലബ്ബ് വക 2025 വർഷത്തെ ഡയറിയും സമ്മാനിച്ചു. ഉദ്ഘാടന ചടങ്ങിന് പ്രസ് ക്ലബ്ബ് രക്ഷാധികാരി സി കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പ്രദീപ് ചെറുവാശ്ശേരി നന്ദിയും പറഞ്ഞു. കൂറ്റനാട് ഗുരുവായൂർ റോഡിലെ പെട്രോൾ പമ്പിന് സമീപത്തെ ബ്ലൂ ഡയമണ്ട് ബിൽഡിംഗിലാണ് പ്രസ് ക്ലബ്ബ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. തൃത്താല നിയോജക മണ്ഡലത്തിലെ ആളുകൾക്കും വിവിധ സംഘടനകൾക്കും പത്രസമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കാൻ ആവശ്യമായ മുഴുവൻ സംവിധാനങ്ങളും ഒരുക്കി തികച്ചും ആധുനിക രീതിയിലാണ് പ്രസ് ക്ലബ്ബ് ഓഫീസ് കെട്ടിടം സജ്ജീകരിച്ചിരിക്കുന്നത്.
എന്താണ് പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ചെയ്യാനാവുക? അത് നാടിന്റെ വികസനത്തിൽ പങ്കുവഹിക്കുക എന്നതാണ്. വികസന പ്രശ്നങ്ങൾ പൊതുജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന്, മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് അതിലിടപെടുക എന്നത് പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധ്യതയാണ്. വാർത്തകളിൽ ഇടം കിട്ടാതെ പോകുന്ന മനുഷ്യരെയും അവരുടെ പ്രശ്നങ്ങളെയും പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നത് പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു സാധ്യതയാണ്. ഇതെല്ലാം ഒരുപക്ഷെ ഈ സംസ്ഥാന തലത്തിലോ അതിനു മുകളിലോ ഒക്കെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് കഴിയുന്നതിനേക്കാൾ കൂടുതൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായിരിക്കും കഴിയുക.
നല്ല നിലയിൽ തൃത്താലയിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകർ ഈ ചുമതല നിർവഹിച്ചു വരുന്നുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. നന്നായി തന്നെ അത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സജീവമായ ഒരു മാധ്യമ സംഘം തൃത്താലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു പ്രസ് ക്ലബ്ബ് കൂടി വരുമ്പോൾ അത് കൂടുതൽ സജീവവും സംഘടിതവുമാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്കൊരു വേദിയായി, ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കൊരു സൗകര്യമായി, ഈ പത്രസമ്മേളനമൊക്കെ നടത്താൻ ഇവിടെ വന്നാൽ മതി. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇനി ഓരോ പത്രസമ്മേളനം നടത്താം. ആ പ്രവർത്തനങ്ങളെ ആകെ കൂടുതൽ നന്നാക്കാൻ, മെച്ചപ്പെടുത്താൻ ഇത് ഉപകരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ വേറെ ഒരു കാര്യം കൂടെ പറയുന്നില്ല. പ്രത്യേകിച്ച് സാധാരണ മാധ്യമ പ്രവർത്തകരുടെ ഏത് പരിപാടി പോയാലും പ്രധാനമായിട്ടും പ്രസംഗിക്കാറുള്ളത് മാധ്യമ വിമർശനമാണ്. ഇപ്പൊ ഞാൻ എറണാകുളത്ത് നമ്മുടെ പത്രപ്രവർത്തക യൂണിയന്റെ സമ്മേളനത്തിൽ പോയിട്ടുണ്ടായിരുന്നു, എല്ലായിടത്തും. കാരണം മാധ്യമ വിമർശനം ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇത് പക്ഷെ അതിനുള്ള വേദിയായിട്ട് ഞാൻ കാണുന്നില്ല. മാധ്യമ വിമർശനം എന്ന് പറഞ്ഞാൽ മാധ്യമ പ്രവർത്തകരോടുള്ള വിമർശനമല്ല, മാധ്യമ മാനേജ്മെന്റുകളോടാണ് പ്രധാനമായിട്ടും വിമർശനം. പത്രപ്രവർത്തക യൂണിയന്റെ സമ്മേളനത്തിൽ ഞാൻ ആ കാര്യം കൃത്യമായിട്ട് പറയുന്നു. പലപ്പോഴും ആളുകൾ ധരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുമ്പ് കാണുന്നത് നിങ്ങളെ ആയതുകൊണ്ട് നിങ്ങളോടെന്തോ വിരോധം കൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ്. നിങ്ങളോടുള്ള വിരോധമേ അല്ല, വിരോധവുമില്ല, ആരോടും വിരോധത്തിന്റെ അല്ല. വിമർശനം എന്ന് പറഞ്ഞാൽ വിരോധം കൊണ്ടുണ്ടാവുന്നതല്ല, നിലപാടുകളോടുള്ള വിമർശനമാണ്. അതുപോട്ടെ, അതല്ല നമ്മുടെ വിഷയം. ഇവിടെ തൃത്താലയുടെ വികസനത്തിന്റെ കാര്യത്തിൽ നല്ല പിന്തുണ മാധ്യമങ്ങളിൽ നിന്ന് തല്ലും തലോടലുമായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നല്ല പ്രാധാന്യം അതിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും നന്നായിട്ട് എഴുതി കൊടുക്കണ്ടേ? എല്ലാവരും എഴുതി കൊടുക്കുന്ന അതുപോലെ അവിടുന്ന് വരണമെന്നില്ല, അത് വേറെ കാര്യം, അത് നിങ്ങളുടെ നിയന്ത്രണത്തിലിരിക്കുന്ന കാര്യമല്ല, അതും എനിക്കറിയാം. നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങൾ കൊടുക്കുന്ന വാർത്ത വരണമെന്നായിരിക്കും ആഗ്രഹം, ഞങ്ങളെയൊക്കെ പോലെ തന്നെ. നമ്മുടെ വാർത്ത വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അവരും അവരെഴുതി കൊടുക്കുന്നത് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം മുകളിലിരുന്നാണല്ലോ തീരുമാനിക്കുന്നത്. അപ്പൊ എല്ലാം വരണമെന്നില്ല, അല്ലെങ്കിൽ ഉദ്ദേശിച്ചതുപോലെ വരണമെന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ആ പരിമിതികൾക്കകത്തും നല്ല പിന്തുണ പൊതുവിൽ കിട്ടിയിട്ടുണ്ട്. വിമർശനവും ഉണ്ടായിട്ടുണ്ട്. വിമർശനങ്ങളെ ആ നിലയ്ക്ക് എടുക്കുന്നുള്ളൂ. അത് നമ്മുടെയൊക്കെ കുറവെന്താണ്, ഏതെല്ലാം കാര്യത്തിലാണ് ഇനി ഇടപെടേണ്ടത് എന്നൊക്കെ കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് പലപ്പോഴും. വളരെ ഗൗരവത്തോടു കൂടി ഞാൻ ഈ മാധ്യമ വാർത്തകളെ, പ്രത്യേകിച്ച് പ്രാദേശികമായ വാർത്തകളെ കാണാറുണ്ട്. എന്ന് മാത്രമല്ല, എൻ്റെ ഓഫീസിലൊരാളോട് മുഴുവൻ ശേഖരിച്ചു വെക്കണം, ഫയൽ ചെയ്ത് വെക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. കാരണം അപ്പോഴാണ് നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽ തന്നെ പെടാതെ പോകുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ തൃത്താല സംബന്ധിച്ച് വരുന്ന എല്ലാ വാർത്തകളും ഫയൽ ചെയ്ത് വെക്കണം, അത് പരിശോധിക്കാറുമുണ്ട്.
അപ്പൊ അത്ര ഗൗരവത്തിലാണ് നിങ്ങളുടെ പ്രവർത്തനത്തെ കണക്കിലെടുക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
കൂറ്റനാട് പ്രസ് ക്ലബിന് സ്വന്തമായിട്ടൊരു ആസ്ഥാനവും പത്രസമ്മേളനങ്ങളൊക്കെ നടത്താൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സംവിധാനവും ഒരുങ്ങുന്നു എന്നുള്ളത് നമുക്കൊക്കെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൻ്റെ ഭാഗമായി അല്പം വൈകിട്ടാണെങ്കിലും എത്തിച്ചേരാൻ കഴിഞ്ഞു എന്നുള്ളതിലുള്ള സന്തോഷമാണ് എനിക്കുള്ളത്. നമ്മുടെ പ്രാദേശികമായി നിരവധി മാധ്യമപ്രവർത്തകരുണ്ട്, നിരവധി വാർത്താ ചാനലുകളുണ്ട്. ആ നിലയിൽ ഇത് എല്ലാവരുടെയും ഒരു നല്ല കൂട്ടായ്മയുടെ ഭാഗമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അതോടൊപ്പം ആധുനിക നിലവാരത്തിലുള്ള സജ്ജീകരണങ്ങളോടുകൂടി പത്രസമ്മേളനങ്ങളും മറ്റു പരിപാടികളൊക്കെ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ഒരു വേദിയായി കൂടി ഇത് പരിണമിക്കട്ടെ. ഇതുപോലെയുള്ള നല്ല സംരംഭങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയും അവർ സത്യസന്ധമായി വാർത്തകൾക്ക് പുറകിൽ നടത്തുന്ന പ്രവർത്തനവും നല്ല രീതിയിൽ ഇനിയും മുന്നോട്ട് പോകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.